My precious friend,
എൻ്റെ വിലയേറിയ സ്നേഹിത,
the Lord watches over you.
കർത്താവ് നിങ്ങളെ പരിപാലിക്കുന്നു.
He watches to protect your soul.
നിങ്ങളുടെ പ്രാണനെ കാക്കുവാൻ ദൈവം നിങ്ങളെ പരിപാലിക്കുന്നു.
He watches to protect your ways.
നിങ്ങളുടെ വഴികളിൽ നിങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ ദൈവം നിങ്ങളെ പരിപാലിക്കുന്നു.
He is a father to you.
ദൈവം നിങ്ങൾക്ക് പിതാവാകുന്നു.
Today's promise found in Psalm 1:6 says,
സങ്കീർത്തനങ്ങൾ 1:6 ഇന്നത്തെ വാഗ്ദത്ത വചനം കാണുന്നത്. ആ വചനം പറയുന്നു,
the Lord watches over the way of the righteous.
യഹോവ നീതിമാന്മാരുടെ വഴി അറിയുന്നു.
He just doesn't watch how you go, how you fail, how you face destruction.
നിങ്ങൾ എങ്ങനെ മുന്നോട്ടു പോകുന്നു, പരാജയപ്പെടുന്നു, നാശം നേരിടുന്നു എന്നൊന്നും ദൈവം നോക്കുന്നില്ല.
But the Bible says the Lord orders the steps of the righteous.
എന്തെന്നാൽ വേദപുസ്തകം പറയുന്നു, ദൈവം നീതിമാന്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു.
And He watches over us,
ദൈവം നമ്മെ പരിപാലിക്കുന്നു,
instructs us,
നമ്മെ പഠിപ്പിക്കുന്നു, നമുക്ക് ആലോചന പറഞ്ഞു തരുന്നു,
counsels us, guides us with His eye,
നമ്മുടെ മേൽ ദൃഷ്ടിവെച്ച് നമുക്ക് മാർഗനിർദ്ദേശം കാണിച്ചു തരുന്നു.
and ensures that we reach the place which He has prepared for us.
ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിച്ചേരുന്നുണ്ടെന്ന് ദൈവം ഉറപ്പുവരുത്തുന്നു.
Psalm 32:8
സങ്കീർത്തനങ്ങൾ 32:8,
and Exodus 23:20,
പുറപ്പാട് 23:20 വാക്യം.
all these say that.
ഈ വാക്യങ്ങളെല്ലാം അതേ കാര്യം തന്നെയാണ് പറയുന്നത്.
But He also says,
എന്നാൽ കർത്താവ് ഇങ്ങനെയും പറയുന്നുണ്ട്, ഞാൻ നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും.
I will go with you and I will give you rest. It's not only for you,
അത് നിനക്ക് വേണ്ടി മാത്രമല്ല,
it's for your children and children's children.
അത് നിന്റെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും വേണ്ടിയാണ്.
Psalm 115,
സങ്കീർത്തനങ്ങൾ 115:12
verse 12 to 14.
മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ.
As you read it,
നിങ്ങൾ ആ വാക്യങ്ങൾ വായിക്കുമ്പോൾ,
when you are called by God as Israel,
നിങ്ങൾ ദൈവത്താൽ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടുമ്പോൾ,
when you are chosen to serve Him as Aaron,
അഹരോനെ പോലെ ദൈവത്തെ സേവിക്കുവാൻ നിങ്ങൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ,
when you fear the Lord as a family,
നിങ്ങൾ കുടുംബമായി ദൈവത്തെ ഭയപ്പെടുമ്പോൾ, ഭയഭക്തിയോടെ ജീവിക്കുമ്പോൾ,
God increases you and your children.
ദൈവം നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും മേൽക്കുമേൽ വർദ്ധിപ്പിക്കുന്നു.
Increase.
നിങ്ങളെ വർദ്ധിപ്പിക്കുന്നു.
The steps of a righteous man are ordered of the Lord.
അതെ, നീതിമാനായ ഒരു മനുഷ്യന്റെ ഗമനത്തെ ദൈവം സ്ഥിരമാക്കുന്നു.
And according to Psalm 112, verse 1 and 2,
സങ്കീർത്തനങ്ങൾ 112:1-2 വാക്യങ്ങൾ പ്രകാരം,
because you walk with fearfully in holiness before the Lord, He will make your children to be mighty in the land.
നിങ്ങൾ ഭയഭക്തിയോടെ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തിന്റെ മുൻപാകെ വിശുദ്ധിയോടെ ജീവിക്കുന്നതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ മക്കൾ ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും.
This is God's promise for you today.
ഇന്ന് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തം ഇതാണ്.
I want to share with you a testimony.
ഞാൻ ഒരു സാക്ഷ്യം നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ.
Sister Vasanti and her husband Arunachalam had a son, Sarath Kumar.
സഹോദരി വസന്തി, ഭർത്താവ് അരുണാചലം, അവർക്കൊരു മകനുണ്ട്. മകന്റെ പേർ ശരത് കുമാർ.
Only Sister Vasanti knew the Lord in the whole family.
കുടുംബത്തിൽ സഹോദരി വസന്തി മാത്രമേ ദൈവത്തെ അറിഞ്ഞിരുന്നുള്ളൂ.
And she enrolled her son in the Jesus Calls Young Partners Plan.
അവർ തന്റെ മകനെ യേശു വിളിക്കുന്നു ബാലജന പങ്കാളിത്ത പദ്ധതിയിൽ ചേർത്തു.
God started blessing the son.
ദൈവം മകനെ അനുഗ്രഹിക്കുവാൻ തുടങ്ങി.
Husband lost the job,
ഭർത്താവിന് ജോലി നഷ്ടപ്പെട്ടു.
financial struggles,
സാമ്പത്തിക പ്രയാസങ്ങളുണ്ടായി.
and yet God blessed the son.
എന്നിട്ടും ദൈവം ആ മകനെ അനുഗ്രഹിച്ചു.
He excelled in the studies.
അവൻ പഠനത്തിൽ ശോഭിച്ചു.
And he was selected by 6 companies which interviewed him for campus placement.
Campus പ്ലേസ്മെന്റിനു വേണ്ടി അവനെ ഇന്റർവ്യൂ ചെയ്ത 6 കമ്പനികൾ അവനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു.
He started with one of the companies and worked for 2 years.
അവൻ അതിൽ ഒരു കമ്പനിയിൽ ജോലിക്ക് ചേർന്നു. ഏകദേശം 2 വർഷം ആ കമ്പനിയിൽ ജോലി ചെയ്തു.
But then the Holy Spirit empowered him to start his own electrical business.
എന്നാൽ പിന്നീട് സ്വന്തം ഇലക്ട്രിക്കൽ ബിസിനസ് തുടങ്ങുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് അവനെ ശാക്തീകരിച്ചു.
Now he is a businessman who offers jobs to many.
ഇന്നവൻ നല്ലൊരു ബിസിനസ്സുകാരനാണ്. അവൻ നിരവധി ആളുകൾക്ക് ജോലി നൽകുന്നു.
Even those who studied with him are working for him.
അവനോടൊപ്പം പഠിച്ചവർ പോലും ഇന്ന് അവനുവേണ്ടി ജോലി ചെയ്യുകയാണ്.
And he travels internationally for work.
അവൻ ബിസിനസ് നിമിത്തം നിരവധി വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്നു.
He is married and now he has a son.
അവന്റെ വിവാഹം കഴിഞ്ഞു. ഇപ്പോൾ അവനൊരു മകനുണ്ട്.
I'm sure he is also a young partner.
തീർച്ചയായും ആ മകനും ഒരു ബാലപങ്കാളിയായിരിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്.
The Lord knows the ways of the righteous,
ദൈവം നീതിമാന്മാരുടെ വഴി അറിയുന്നു.
watches over it, orders the steps,
ദൈവം അവരെ പരിപാലിക്കുന്നു. അവരുടെ ഗമനത്തെ സ്ഥിരമാക്കുന്നു.
and increases the righteous and their children to be mighty in the land.
ദേശത്തിൽ ബലപ്പെടുന്നതിനെ ദൈവം നീതിമാന്മാരെയും അവരുടെ മക്കളെയും മേൽക്കുമേൽ വർദ്ധിപ്പിക്കുന്നു.
May God give you and your children this blessing.
ദൈവം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഈ അനുഗ്രഹം നൽകട്ടെ.
Father, I pray this grace upon this family,
പിതാവേ, ഈ കൃപ ഈ കുടുംബത്തിന്റെ മേൽ ഉണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
upon this righteous soul.
ഈ നീതിയുള്ള പ്രാണനുമേൽ ഉണ്ടാകുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Lord, watch over their everyday life.
കർത്താവെ, അവരുടെ അനുദിന ജീവിതത്തിൽ അങ്ങവരെ പരിപാലിക്കണമേ.
Lead them and bring them to the place of blessing.
അവരെ വഴി നടത്തണമേ. അനുഗ്രഹത്തിന്റെ സ്ഥലത്തേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരണമേ.
Let their children be mighty in the land, Lord.
അവരുടെ മക്കൾ ദേശത്ത് ബലപ്പെട്ടിരിക്കട്ടെ.
And let there be great increase in the lives of the children.
മക്കളുടെ ജീവിതത്തിൽ അത്യധികമായ അനുഗ്രഹ വർധനവുണ്ടാകട്ടെ.
In Jesus' name, Amen.
യേശുവിൻ്റെ നാമത്തിൽ Amen.
God bless you as you make your children as young partners.
നിങ്ങൾ നിങ്ങളുടെ മക്കളെ ബാലജന പങ്കാളിത്ത പദ്ധതിയിൽ ചേർക്കുമ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Subscribe to this channel and share this message to as many people as possible.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവിൻ. പരമാവധി എല്ലാവരിലേക്കും ഈ സന്ദേശം ഷെയർ ചെയ്യുവിൻ.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.